വീട് പണി ഉടനെ ഉണ്ടോ ചന്ദ്ര?
ഓ, ഒന്നുമില്ല സാറേ. എന്തോ ചെയ്യും, ഭയങ്കര പന്നിശല്യമാണ്.
അതാ ഒരു കഷ്ടം.
നമ്മുടെ ബാങ്കിൽ നിന്ന് കൃഷിക്കാർക്ക് ലോൺ കൊടുക്കുന്നുണ്ട്. കാർഷിക വായ്പയാ, പലിശയും കുറവാ.
അയ്യോ വേണ്ട സാറേ.
അതെന്താ ചന്ദ്ര?
കൃഷിയെല്ലാം വലിയ നഷ്ടത്തിലല്ലയോ സാറേ. തിരിച്ചടവൊന്നും നടക്കത്തില്ലെന്നേ, വെറുതെ കഷ്ടപ്പെടാന്നല്ലാതെ.
ഹലോ.
അല്ല സാറ് പെൻഷനായില്ലയോ?
ആ, കഴിഞ്ഞ മാസം. ഇനിയിപ്പം വിജയന് 2 മാസം കൂടെ.
ഈ വിജയൻ സാറിന്റെ നാടെവിടാ? പുള്ളി കല്യാണം ഒന്നും കഴിച്ചിട്ടില്ലേ?
ഇല്ലെന്നേ, അതൊക്കെ ഒരു കഥയാ. അയാൾ ചേർത്തലക്കാരനാ.
ഏതാ? അതെ, ആരെ കാണാനാ?
ചേട്ടാ, സുമംഗല ടീച്ചറിന്റെ വീട്ടിൽ പോകാനാ.
ഏതാ കാവുങ്കല്?
ആ, ആന്നാന്ന്.
അത് ഈ വളവ് കഴിഞ്ഞ് മൂന്നാമത്തെ വീടാ.
ശരി, പോട്ടെ പോട്ടെ.
കൃഷിയൊക്കെ വലിയ നഷ്ടത്തില്ല സാറേ, പിന്നെ അങ്ങ് ചെയ്യുന്നേ ഉള്ളൂ.
ആ പോയത് ആരാ?
അതാ സുമംഗല ടീച്ചറിന്റെ വീട് അന്വേഷിച്ചു വരാം. എന്നാ ഞങ്ങൾ പോട്ടെ ചന്ദ്ര.
ഓ ശരി, ആയിക്കോട്ടെ സാറേ.
വിജയ, താൻ വരുന്നില്ലോടോ?
ആ മെമ്പറേ, ആ മെമ്പർ ആള് കൊള്ളാമല്ലോ.
എന്താ ചന്ദ്രേട്ടാ
ഓ ഒന്നുമില്ല.
നിങ്ങൾ കാര്യം പറയുന്നേ?
ഓ വേറൊന്നുമല്ല, നമ്മളൊരു കൃഷിക്കാരനല്ലയോ.
അതല്ലെന്ന് അറിഞ്ഞ ഇപ്പൊ ആരെങ്കിലും പറഞ്ഞോ?
ലിസ്റ്റ് ഇടുമ്പോ നമ്മളെ പുറത്തല്ലയോ.
അങ്ങനെയൊന്നുമില്ല. ഇത്തവണ ചന്ദ്രേട്ടൻ്റെ പേര് ഫസ്റ്റിലുണ്ടാവും.
ഓ നടന്നത് തന്നെ.
ഇല്ല, എല്ലാം ശരിയാവും ചന്ദ്രേട്ടാ. എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു വഴി വരെ പോകണം.
പിന്നെ ഇപ്പൊ ആക്കിയത് തന്നെ.
ഓ, താനെന്തോ ഇങ്ങനെ ആലോചിക്കുന്നേ?
കുരിയച്ച, അത് ഈ ഹേമയാണോ എന്ന് എനിക്കൊരു സംശയം.
ഏതാ ആ വണ്ടി വന്നവരുടെ കാര്യമാണോ ഈ പറയുന്നേ?
അതെ.
ഏയ്, അത് തന്റെ തോന്നലായിരിക്കും.
തോന്നല്ല കുരിയച്ച, എനിക്ക് ഉറപ്പാ.
അല്ല, ആണെങ്കിലെന്താ, പശുവും ചത്ത് മോന്റെ പുളിയും പോയി.
എന്നാലും ഒന്ന് കാണണം കുരിയച്ച, ഒന്ന് സംസാരിക്കണം.
എടോ, അത് ഹേമയാണെങ്കിലേ നമുക്ക് ആ ഫോൺ നമ്പറും കൂടെ ഒന്ന് സംഘടിപ്പിക്കണം. അതിനൊരു വഴിയുണ്ട്.
അതെന്തുവാ?
നമുക്ക് ആ മെമ്പർ പ്രകാശിനോട് പറഞ്ഞാലോ? ആദ്യം വിളിച്ച് സംസാരിക്കുക, പിന്നെ ആവട്ടെ ബാക്കി കാര്യം. ഓ, താനിങ്ങനെ ടെൻഷൻ അടിക്കാറോ? ഞാൻ ആ മെമ്പറെ ഒന്ന് കണ്ടിട്ടേ ഇനി വരാം.
ചേട്ടാ, ഇവിടെ കുറെ മീനുണ്ടല്ലോ, എനിക്ക് കുറച്ച് മീനെ പിടിച്ചു തരുമോ?
മീനെയൊക്കെ പിടിച്ചു തരാം, പക്ഷേ
അതെന്തൊരു പക്ഷേ?
ഞാനൊരു കാര്യം പറയട്ടോ?
ആ പറ.
അല്ലേ വേണ്ട.
എന്തുവാ പറ.
നീ പിണങ്ങോ?
ഇല്ല പറ.
സത്യമാണോ?
സത്യം.
എന്നാ നമുക്ക് കല്യാണം കഴിച്ചാലോ?
ഛേ, ഈ ചേട്ടനൊരു നാണവും ഇല്ല.
എന്നാ മീനെ പിടിച്ചിരുന്നു. ഇന്നലെ ശാരി ചേച്ചി കല്യാണം കഴിച്ചല്ലോ.
ആ ചേച്ചി വലുതല്ലയോ, നമ്മക്കും വലുതാകുമ്പം കല്യാണം കഴിക്കാം.
എന്നാ വലുതാകുമ്പോ മീനെ പിടിച്ചേരാം.
ചേട്ടാ,
പറ്റത്തില്ല പറ്റത്തില്ല.
നമ്മളെങ്ങനെയാ ചേട്ടാ കല്യാണം കഴിക്കുന്നേ?
നീ കണ്ടിട്ടില്ലേ, മാലയിടണം.
കല്യാണം കഴിച്ചാൽ എനിക്ക് മീനെ പിടിച്ചു തരുമോ?
ആ പിടിച്ചു തരാം.
അതിന് കല്യാണം കഴിക്കണമെങ്കിൽ മാല വേണ്ടേ ചേട്ടാ?
അതൊക്കെ ഉണ്ട്. ഞാനിപ്പോ വരാം.
തെണ്ടി ചെറുക്ക, വാടി ഇവിടെ.
ആ മെമ്പറെ വാ, അകത്തേ ഇരിക്കാം.
ഇല്ല സാറേ, എനിക്കൊരു കമ്മിറ്റി ഉണ്ടായിരുന്നു.
കുര്യച്ചൻ പറഞ്ഞ കാര്യം
അതല്ലേ ഞാൻ വന്നത്. ആ ആള് സാറിൻ്റെ നാട്ടുകാരി തന്നെയാ, പേര് ഹേമലത. സ്കൂളിലെ പുതിയ HM. അവരുടെ നമ്പര് ആ ഇതാ അവരുടെ നമ്പർ.
ആ
ശരി, എന്നാൽ ഞാൻ പോട്ടെ.
ആണോ? പോവാണോ?
ആ പോട്ടെ സാറേ. സാറേ എനിക്കൊരു കമ്മിറ്റി ഉണ്ട്.
ഹലോ ഹലോ, ആരാ വിളിക്കുന്നേ? ആരാ ഇത്?
ഹേമേ, ഇത് ഞാനാ, വിജയനാ.
ഹലോ,
ഹേമേ, എന്താ ഒന്നും മിണ്ടാത്തെ? ഹലോ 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 ഹേമേ, കേക്കാമോ? ഹേമേ, എൻ്റെ ശബ്ദം മറന്നോ?
ഞാൻ മറന്നിട്ടില്ല. എന്നെയല്ലേ മറന്നുപോയേ?
ഞാനോ? എനിക്ക് മറക്കാൻ പറ്റുമോ?
പിന്നെ ഞാനാണോ മറന്നേ? പോയിട്ടൊരു കത്തെങ്കിലും അയച്ചോ?
ഞാൻ കത്തയച്ചില്ലെന്നോ? ഞാൻ എത്ര കത്തയച്ച്, ഒന്നിനെങ്കിലും മറുപടി അയച്ചോടോ?
ഇല്ല, എനിക്ക് കത്തൊന്നും കിട്ടിയിട്ടില്ല.
പിന്നെ
എനിക്കറിയില്ല.
എനിക്ക് ആദ്യമായിട്ടും അവസാനമായിട്ടൊരു കത്ത് വന്ന്, അത് തൻ്റെ കൂട്ടുകാരി ലളിത അയച്ചത്. തൻ്റെ കല്യാണം കഴിഞ്ഞ് തന്നെ ഇനി ശല്യപ്പെടുത്തരുതെന്നാ എഴുതിയിരുന്നത്.
അവളെങ്ങനെ?
അവക്കെങ്ങനെ അഡ്രസ്സ് കിട്ടി?
ശരിയല്ലയോ, കല്യാണം കഴിഞ്ഞില്ലേ?
ആ, കല്യാണം കഴിഞ്ഞു. പക്ഷേ
എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല. എൻ്റെ നമ്പരെങ്ങനെ കിട്ടി?
അതൊക്കെ കിട്ടി. ഞാനിവിടെ അടുത്ത് അമ്പലത്തിൻ്റെ അടുത്താ താമസിക്കുന്നേ. ഒന്ന് കാണാൻ പറ്റുമോ? അങ്ങനാണെങ്കിൽ അമ്പലത്തിൽ വന്നാ മതി, ഞാൻ അവിടെ കാത്തിരിക്കാം.
ആ, വരാം. Hello hello.
നിനക്ക് പണ്ടത്തെ കാര്യം ഓർമ്മയുണ്ടോ?
കൊള്ളാം, മറക്കാൻ പറ്റൂ? അന്നല്ലായിരുന്നോടോ നമ്മുടെ കല്യാണം. കല്യാണവും കുളമാക്കി എന്നെ വെള്ളവും കുടിപ്പിച്ച്. കരയുന്നു? ആ ഇത്രയ്ക്ക് സില്ലിയാന്നോടു.
പിന്നെ ഞാൻ എന്ത് വേണം? ചിരിക്കണോ? എന്നെ തനിച്ചാക്കിട്ട് പോവല്ലേ?
അയ്യേ, ഇയാൾ എന്തോ ഈ പറയുന്നേ? ഞാൻ ജോലിക്ക് പോന്നേല്ലേ.
അതിന് ഇത്രയും ദൂരം പോണോ?
മോളെ, ദൂരെയാണെങ്കിൽ എന്താ, നല്ല ജോലിയാ, നല്ല ശമ്പളവും കിട്ടും.
ജോലിയല്ലേ, അതെവിടെ നോക്കിക്കൂടെ?
ഇവിടെ എത്ര നോക്കിയതാ, ഒന്നെങ്കിലും ശരിയായോ?
അതിന് ഡൽഹിയിലൊക്കെ പോണോ?
ഞാൻ പോയ ഒരു കൊല്ലം അതിനുള്ളിൽ ഞാൻ വരും. പിന്നെ നമ്മുടെ കല്യാണമാണ്.
കല്യാണം അത് പണ്ടേ കഴിഞ്ഞല്ലേ?
എന്നാലും നമുക്ക് ഒന്നുകൂടെ മാലയിടാം, നല്ല മുല്ലപ്പൂമാല. എന്താ അത് പോരെ? പോയിട്ട് വരാറോ?
ഇന്നൊരു കൂട്ടർ വരുന്നുണ്ട് നിന്നെ കാണാനാ.
എനിക്കിപ്പോ കല്യാണം വേണ്ട, എനിക്ക് പഠിക്കണം.
കല്യാണം കഴിഞ്ഞിട്ടും പഠിക്കാമല്ലോ. എത്ര നാളാന്ന് പറഞ്ഞാ നീ കാത്തിരിക്കുന്നത്? ഇതുവരെ അവൻ വന്നോ? പോട്ടെ, ഒരു കത്തെങ്കിലും അയച്ചോ?
വിജയൻ വരും, അതെനിക്ക് ഉറപ്പാ.
എനിക്കുറപ്പില്ല. വന്നെങ്കിൽ ഞാൻ അന്തസ്സായിട്ട് നടത്തി തന്നെ. ഇനി കാത്തിരുന്നിട്ടൊന്നും കാര്യമില്ല. മോളിതങ്ങ് സമ്മതിക്കണം. മോളെ, 2 ഓപ്പറേഷൻ കഴിഞ്ഞതാ എനിക്ക്. അതെങ്കിലും നീ ഓർക്കണം. ഞാനിനി കൂടുതൽ നാൾ കാണില്ല. ഇത് നല്ലൊരു ബന്ധമാണ്. ബാങ്ക് മാനേജരാ ചെറുക്കൻ. പിന്നെ ഇത് നടന്നില്ലേ പിന്നെ ജീവിച്ചിരിക്കില്ല, പറഞ്ഞേക്കാം. ഞാൻ കാത്തിരിക്കല്ലേ, വാ. ആ പിന്നെ യാത്രയൊക്കെ സുഖമായിരുന്നോ?
ആ, യാത്രയൊക്കെ സുഖമായിരുന്നു. എന്നാലും ഒരു നടുവിലൊക്കെ ചെറിയൊരു പിടുത്തം.
പ്രായമായില്ലേ മോനെ? ഇരിക്കും. പാലക്കാട്ടിൽ നിന്ന് ഇവിടെ വരെ ഒറ്റയ്ക്കല്ലേ വണ്ടി ഓടിച്ചേ?
ഓ, അവനിതൊന്നും ഒരു പ്രശ്നമല്ല. അവനതെല്ലാം ഈസിയാ.
ആ
അവനെപ്പോഴും ഓട്ടത്തിലല്ലയോ.
ഈ ബാങ്കിലെ ഓരോരോ കാര്യങ്ങൾക്ക് അവന് ഓട്ടമില്ലയോ, ഒരു സമയവും അവന് ഇരിക്കാൻ നേരമില്ല. അവൻ അങ്ങ് തിരക്കുകൾ തിരക്കാ.
ആ, അത് ശരിയല്ലേ. ഒരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. വേറൊന്നുമല്ല, കല്യാണം കഴിഞ്ഞാൽ മോൻ ഇവിടെ വന്ന് താമസിക്കണം.
അതിനെന്താ, ഇങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങിയാൽ മതിയല്ലോ, ഇല്ലേ മോനെ?
നോക്കാം മാമ.
എന്നാ പിന്നെ നമുക്ക് മോള് ചായ കൊണ്ടുവരാം, നമുക്ക് കുടിച്ചോണ്ട് സംസാരിക്കാം. മോളെ ഹേമേ, ഇവിടെ ഞങ്ങൾ തനിച്ച. ചായ കുടിക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, എൻ്റെ കുഞ്ഞിനെ സങ്കടപ്പെടുത്തരുത്. അമ്മയില്ലാത്ത കുഞ്ഞാ.
അച്ഛൻ വിഷമിക്കണ്ട, ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
ആ, അവൻ പൊന്നു പോലെ നോക്കിക്കോളും. ഉള്ള ആള് മിടുക്കനല്ലേ അവൻ.
അല്ല എന്താ?
അവർക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോട്ടെ.
പിന്നെന്താ, ആയിക്കോട്ടെ, മോനങ്ങോട്ട് ചെല്ലേ.
എനിക്കിതിന് സമ്മതമല്ല. വേഗം ചായ കുടിച്ചിട്ട് പോകാൻ നോക്കണം.
ഞാനതിന് സമ്മതം ചോദിച്ചില്ലല്ലോ.
പിന്നെ
അച്ഛന് സമ്മതമാ, അത് മതി.
അത് പോരാ, എനിക്കൊരാളെ ഇഷ്ടമാ.
അതൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് വിശദീകരണം ഒന്നും വേണ്ട. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ ഇനി കല്യാണത്തിന് കാണാം.
എന്നാലും അവൻ മറക്കാൻ പറ്റിയോടോ?
എത്ര നാൾ ഞാൻ കാത്തിരുന്നു. അവസാനം എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ ഞാൻ തോറ്റുപോയി.
തോറ്റതല്ല, നമ്മളെ തോപ്പിച്ചതാ തൻ്റെ അച്ഛൻ. എനിക്കുറപ്പാ കത്തുകൾ മാറ്റിയത് തൻ്റെ അച്ഛനാ. അല്ലേലും അങ്ങാർക്ക് പണ്ടേ എന്നെ ഇഷ്ടമല്ലായിരുന്നു.
വിഷക്കുപ്പിയായിട്ട് നിൽക്കുന്ന അച്ഛൻ്റെ മുമ്പിൽ ഞാൻ എന്ത് ചെയ്യാനാ? എത്ര നാളെന്ന് കരുതിയാ ഞാൻ കാത്തിരിക്കുന്നേ. അവസാനം എനിക്ക് സമ്മതിക്കേണ്ടി വന്നു.
ഇതുവരെ പിണക്കം മാറിയില്ലേ? എന്തൊരു ചൂടാ. ഏതായാലും നാളെ തന്നെ AC വെക്കണം. ഇരുന്നുറങ്ങണ്ട, നേരെ ഒരുപാടായി. നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ താഴെങ്ങാനും കിടന്നോളാം. അമ്മേ മഹാമായേ കാത്തുരക്ഷിക്കണേ ദേവീ. ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തേക്കണം കേട്ടോ. ഇപ്പൊ ഗുഡ് നൈറ്റ്. ഓക്കെ. അല്ല, സ്വർണ്ണമല്ല ഒരു പെട്ടി വെച്ചോ, അല്ലെങ്കിൽ ദേഹം മുറിയുമേ. അല്ല, ലൈറ്റ് വേണോ?
ആ വേണം.
സ്വർണ്ണമൊക്കെ ഊരി വെച്ചില്ലേ? കല്യാണം നടന്ന വീടാ, വല്ല കള്ളന്മാരും വന്നാലോ?
ഡോ, ഇതും കൂടെ കൊണ്ടുപോ.
Thank you.
എന്നിട്ടെന്താ താൻ ഒച്ച വെച്ച് ആളെ കൂട്ടാഞ്ഞത്?
എന്നിട്ട് വേണം അവൻ എന്നെ കുത്തിക്കൊല്ലാൻ.
അതും ശരിയാ.
ആ ഷോക്കിൽ അച്ഛൻ പോയി. പിന്നെ ഞാൻ തനിച്ചായി. ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച് ജോലിയും കിട്ടി. അല്ല, ചേട്ടൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. ഭാര്യയും കുട്ടികളും?
ഭാര്യയുണ്ട്, കുട്ടികളില്ല. ഞാനൊരു പെണ്ണിനെ മാലയിട്ടു. അവൾ ഇന്നും എൻ്റെ ഈ നെഞ്ചിലുണ്ട്, എൻ്റെ ഭാര്യയായിട്ട്. ഹേമേ, ഞാനെന്നാ പോട്ടെ.
എങ്ങനെ പോന്നേ?
ഇവിടെ അടുത്തല്ലേ, നടന്നങ്ങ് പോവാം.